വൈൽഡ് കാർഡ് 5 പേരും ലൈഫ് സ്റ്റോറി പറഞ്ഞ ദിവസമായിരുന്നു ഇന്ന് ബിഗ് ബോസ് ലൈവിൽ. അതിൽ ജിഷിന്റെ ലൈഫ് സ്റ്റോറിയാണ് എല്ലാവരെയും പിടിച്ചിരുത്തിയ ഒരു സ്റ്റോറി. തന്റെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ ഏറ്റക്കുറച്ചിലുകളും ജിഷിൻ ഇന്ന് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാവരോടും പറഞ്ഞ് കേൾപ്പിക്കുകയുണ്ടായി. സ്നേഹിച്ച് വിവാഹം കഴിച്ച് അതിലൊരു മകനുള്ള കാര്യവും പിന്നീട് ആ വിവാഹം ഡിവോഴ്സായതും അതേ സമയത്തിൽ തന്നെ തന്റെ അച്ഛനെ പിരിയേണ്ടി വന്ന അവസ്ഥയും എല്ലാം ജിഷിൻ പറയുകയുണ്ടായി. ജിഷിൻ ഇത് പറയുമ്പോൾ കണ്ടമിടറി പറയാൻ പോലും പറ്റാത്ത കണക്ക് ഇമോഷണലി വളരെ വിഷമിച്ചാണ് കരയാൻ പോകുന്ന ഒരു സാഹചര്യം പോലാണ് നമുക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ഇമോഷണലായിട്ടാണ് ആ കഥ പറഞ്ഞത്. മകനെ പിരിഞ്ഞ അതേ സമയത്ത് തന്നെയാണ് അച്ഛനെയും നഷ്ടപ്പെട്ടത്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ജിഷിൻ ഒറ്റയ്ക്ക് ഒരു റൂമിൽ എറണാകുളത്ത് താമസിക്കുകയുണ്ടായി കുറേ കാലം. ആ സമയത്ത് വളരെ മോശമായ അവസ്ഥയിലൂടെയാണ് താൻ കടന്നുപോയതെന്നും തെറ്റായ ഒരുപാട് വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വന്നെന്നും ജിഷിൻ പറയുന്നുണ്ട്. ഇമോഷണലി ഡൗണായി പോയ ആ സാഹചര്യത്തിൽ താൻ കള്ളുകുടിയിൽ അഭയം പ്രാപിച്ചെന്നും ജിഷിൻ പറയുന്നുണ്ട്. വളരെ മോശം അവസ്ഥയിലൂടെ കഴിഞ്ഞുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് താൻ ഒരാളെ കണ്ടുമുട്ടുന്നത്. ഡിവോഴ്സ് കഴിഞ്ഞ് 3 വർഷത്തിന് ശേഷമാണ് അമയ എന്ന ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടി. അമയ തന്റെ ജീവിതത്തിലേക്ക് വന്നു, തനിക്ക് മോട്ടിവേഷനായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തന്റെ ചേട്ടന്റെ മരണം സംഭവിക്കുന്നത്. ലിവർ സിറോസിസ് വന്നിട്ട് തന്റെ സഹോദരൻ തന്റെ കൈകളിൽ കിടന്നാണ് മരിച്ചതെന്നും ജിഷിൻ പറയുകയുണ്ടായി. മദ്യപാനത്തിന് അടിമയായിരുന്നതുകൊണ്ടും അദ്ദേഹം സുഖമില്ലാതായി ഹോസ്പിറ്റലിൽ കിടന്നപ്പം രാവിലെ ഒരു തുള്ളി വെള്ളം കൊടുത്ത് അത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം എന്റെ കൈകളിൽ കിടന്നാണ് ചേട്ടൻ മരിച്ചതെന്നും അത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി. നമുക്കൊരു വീഴ്ച ഉണ്ടാകുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സും ആരും നമ്മളുടെ കൂടെ കാണത്തില്ല, നമ്മൾ മാത്രമേ കാണൂ എന്ന് ആ ഒരു തിരിച്ചറിവ് എനിക്കുണ്ടായെന്നും ജിഷിൻ പറയുന്നു. ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് മനസ്സിലായി ഈ ഒരു സാധനം എന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇത് നിർത്തണം, എനിക്ക് നന്നാവണമെന്ന് ഒരു തീരുമാനം ഞാനെടുത്തു. 2024 ജൂലൈ 10 തന്റെ ദുസ്വഭാവങ്ങളെല്ലാം താൻ ഉപേക്ഷിച്ച ദിവസമാണെന്നും നല്ലൊരു ദിവസം തുടങ്ങിയത് അന്ന് മുതലാണെന്നും ജിഷിൻ പറയുകയുണ്ടായി. വലിയ കയ്യടിയാണ് ഈ സ്റ്റോറി കേട്ടുകൊണ്ടിരുന്ന ഹൗസ് മേറ്റ്സ് ഇത്രയും കൂടെ ജിഷിന് നൽകിയത്. ഞാനിതൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഞാൻ ബിഗ് ബോസിന് വേണ്ടി ട്രൈ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് അന്ന് ഇതൊന്നും കിട്ടിയിരുന്നില്ല. പക്ഷേ പിന്നീട് ഞാൻ ഈ പ്രാവശ്യം ട്രൈ ചെയ്തു, എനിക്ക് ബിഗ് ബോസിലേക്ക് വരാൻ പറ്റി. തന്റെ അച്ഛനും അമ്മയ്ക്കും അമ്മയേക്കുമുള്ള ഡ്രീമായിരുന്നു ബിഗ് ബോസിലേക്കുള്ള എന്റെ വരവെന്നും അവർക്കിതൊരു സമ്മാനമായി ഞാൻ കൊടുക്കുമെന്നും ജിഷിൻ പറയുന്നു. വൈൽഡ് കാർഡ് എൻട്രികൾ 5 പേര് സ്റ്റോറി പറഞ്ഞതിൽ ഇന്ന് വിജയിയായത് ജിഷിനായിരുന്നു. വിജയിക്കുള്ള സമ്മാനമായി ബിഗ് ബോസ് കൊടുത്തത് ഈ ആഴ്ചത്തെ എവിക്ഷനിൽ നിന്നും ജിഷിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള അറിയിപ്പാണ് ബിഗ് ബോസ് കൊടുത്തത്. വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന മറ്റ് 4 പേരും എവിക്ഷനിൽ ഉൾപ്പെടുമെന്നും ബിഗ് ബോസ് അറിയിക്കുകയുണ്ടായി.